വയനാട് ചൂരൽമലയിൽ ഒൻപതാം ദിവസവും തിരച്ചിൽ തുടരുന്നു. സ്പോട്ട് ചെയ്ത പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ. പരപ്പൻപാറ ഭാഗത്തു നിന്നും ശരീരഭാഗങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതേസമയം ചൂരൽമല മുണ്ടക്കൈ ഭാഗങ്ങളിൽ നിന്നും ഒന്നും കണ്ടെത്താനായില്ല. വിവരങ്ങളുമായി ഹരീഷ് ചേരുന്നുണ്ട്. ഹരീഷ്, ഇന്നും തിരച്ചിൽ എല്ലാ സ്ഥലത്തും നടക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ ഒരു ശരീരഭാഗങ്ങളും കിട്ടാത്ത സ്ഥലങ്ങളിൽ തിരച്ചിൽ അവസാനിപ്പിക്കാനാണോ അധികൃതരുടെ തീരുമാനം?
രാജേഷ്, ഇനിയും എത്തിപ്പെടാനുള്ള സ്ഥലങ്ങളുണ്ട്. ഈ ഒരു മണ്ണുമാന്തി യന്ത്രങ്ങളും അതുപോലെ തന്നെ പ്രവർത്തകരും എത്തിപ്പെടാനുള്ള ഒറ്റപ്പെട്ട സ്ഥലങ്ങളുണ്ട്. അത് അവിടെ ദുർഘടം പിടിച്ച സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളാണ് പാറക്കെട്ടുകളും മണ്ണുകളും നിറഞ്ഞ സ്ഥലങ്ങളാണ്. ഈ പാറക്കെട്ടുകളും മണ്ണുകളും എല്ലാം നീക്കം ചെയ്യുന്ന ഒരു പ്രവൃത്തി കൂടിയാണ് ഇന്ന് നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മുണ്ടക്കൈ ഭാഗത്ത്, അതുപോലെ തന്നെ പുഞ്ചിരിമട്ടം ഭാഗത്ത്, അവിടെയെല്ലാം പ്രദേശത്ത് പരമാവധി സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അതിന് മുകളിലുള്ള ഒരു പ്രദേശമാണ് ഈ പരപ്പൻപാറ എന്ന് പറഞ്ഞ പ്രദേശം. അങ്ങോട്ട് എത്തിപ്പെടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഈ വാഹനങ്ങൾ അങ്ങോട്ട് എത്തില്ല. അതുപോലെ ഈ പ്രവർത്തകർക്ക് മാത്രമേ, ഈ ഒരു സന്നദ്ധ പ്രവർത്തകർ മാത്രമേ അങ്ങോട്ട് എത്തുന്നുള്ളൂ, ഈ സൈന്യം മാത്രമേ അങ്ങോട്ട് എത്തുന്നുള്ളൂ. ആ ഒരു ഭാഗത്തു നിന്നാണ് ഇപ്പോൾ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ കണ്ടെത്തിയത്. അതെന്ത് ഭാഗമാണെന്ന് തിരിച്ചറിയാൻ ആയിട്ടില്ല. അത് ഇട്ട് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ അത്തരത്തിൽ എന്ത് ഭാഗമാണ്, മനുഷ്യ ശരീരത്തിൻ്റെ ഭാഗമാണെന്ന് പറയുന്നു, അത് എന്ത് ഭാഗമാണെന്ന് തിരിച്ചറിയാനാവും. ആ ഒരു പ്രദേശങ്ങളിലും ഇന്ന് തിരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ ഒരു മുണ്ടക്കൈ, അതുപോലെ തന്നെ പുഞ്ചിരിമട്ടം, ഈ ചൂരൽമല ഭാഗങ്ങളിൽ ഒന്നും തന്നെ കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ്. ഈ ചൂരൽമല ഭാഗങ്ങളിൽ ഇന്ന് ഇപ്പോൾ നമുക്ക് കാണാം, ഇവിടെ മറ്റ് തിരച്ചിലുകളൊന്നും നടക്കുന്നില്ല. ഈ ഒരു പാലത്തിനടിയിലുള്ള കല്ലുകൾ മാറ്റുകയാണ് സൈന്യം. പാലത്തിനടിയിലുള്ള കല്ലുകൾ മാറ്റുകയും ഈ മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്യുന്ന ചില പ്രവർത്തികൾ മാത്രമാണ് ഈ ഒരു ചൂരൽമല ഭാഗത്ത് ഇന്ന് പ്രധാനമായും ഉള്ളത്. അല്ലാതെ ഈ ഒരു പ്രദേശത്ത് തിരച്ചിലില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച അവിടെ ഒരു പാറയുണ്ട്. ഈ ഒരു ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് പോകുന്നതിനിടയ്ക്ക് ഈ വെള്ളാർമല പ്രദേശത്ത് വലിയൊരു കൂറ്റൻ പാറയുണ്ട്. ആ പാറയ്ക്ക് സമീപമാണ് 8 സ്പോട്ടുകൾ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഏകദേശം 14ഓളം മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. നമ്മൾ ആ ഒരു അവിടുത്തെ DFO ആയിട്ട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ പ്രദേശത്തെ 8 സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്, അത് കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പരിശോധന നടത്തുന്നതെന്നാണ്. പക്ഷേ ഈ സെൻസറുകളോ ഈ റഡാറുകളോ അതുപോലെ തന്നെ ഡ്രോണുകളോ സ്നിഫർ ഡോഗുകളോ ആ ഒരു പ്രദേശത്തേക്ക് എത്തിക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. കാരണം വലിയ കുഴിയുള്ള പ്രദേശങ്ങളാണ്. ഈ മണ്ണ് മാറ്റുമ്പോൾ തന്നെ അത് വലിയ അഗാധമായ കുഴിയിലേക്കാണ് പോകുന്നത്. അത്തരത്തിൽ കുഴിയുള്ള പ്രദേശമാണ്. മാത്രമല്ല ഈ പുഴ വഴി മാറി ഒഴുകിയ ഒരു പ്രദേശം കൂടിയാണ് ഈ ഒരു പ്രദേശം. അതുകൊണ്ട് തന്നെ അവിടെ ഈ തിരച്ചിൽ നടത്തേണ്ടത് അനിവാര്യമാണ്. അദ്ദേഹം പറഞ്ഞത് ഇതാണ്, അവിടെ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ അവിടെ തിരച്ചിൽ നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാവർക്കും ബോധ്യമാകുന്ന രീതിയിൽ അവിടെ ഒന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തുന്നവരെ ആ ഒരു പ്രദേശത്തെ തിരച്ചിൽ നടത്തുക എന്നുള്ളതാണ്. ഈ പാറ, ഒരുപാട് പാറക്കൂട്ടങ്ങളുള്ള ഒരു പ്രദേശം അതിന് തൊട്ടപ്പുറത്തുണ്ട്. അങ്ങോട്ടേക്കും ഈ മണ്ണുമാന്തി യന്ത്രം എത്തിക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. പാറ ചിലപ്പോൾ പൊട്ടിച്ച്, അത് പാറ പൊടിച്ചു കളഞ്ഞ പൊടിച്ചു നീക്കി മാത്രമേ ആ ഒരു പ്രദേശത്തേക്ക് എത്താൻ സാധിക്കൂ എന്ന് പറയുന്നുണ്ട്. ആ ഒരു പ്രദേശത്തും ഇനി തിരച്ചിൽ നടത്താൻ ബാക്കിയുണ്ട്. ബാക്കി എല്ലാ പ്രദേശത്തും ഏകദേശം 90% തിരച്ചിൽ പൂർണ്ണമായിട്ടുണ്ട് എന്ന് പറയാം. ഇന്ന് ഏകദേശം 5 മണിയോടുകൂടി തന്നെ, 5:30-യോടുകൂടി തന്നെ ഈ ഒരു തിരച്ചിൽ അവസാനിപ്പിക്കും. മുണ്ടക്കൈ പുഞ്ചിരിമട്ടം ഭാഗത്തെ ഇപ്പോൾ തന്നെ തിരച്ചിൽ അവസാനിപ്പിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. ചൂരൽമലയുടെ പരിസര പ്രദേശങ്ങൾ മാത്രമാണ് ഇപ്പോൾ കാര്യമായുള്ള തിരച്ചിൽ നടത്തുന്നത്. അതും അല്പസമയത്തിനകം അവസാനിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ നൂതന സംവിധാനങ്ങൾ, അതായത് ഡ്രോണുകൾ, ഈ റഡാറുകൾ, സ്നിഫർ ഡോഗുകൾ, ഇവയൊന്നും ഇന്ന് പരിശോധനയ്ക്ക് ഈ ചൂരൽമല ഭാഗങ്ങളിൽ ഇല്ല എന്നുള്ളതാണ്. ഇന്ന് ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ മാത്രമാണ് കാര്യമായും ഈ കഴിഞ്ഞ ദിവസം സ്പോട്ട് ചെയ്ത അല്ലെങ്കിൽ സാധ്യതയുണ്ടെന്ന് തോന്നിക്കുന്ന സ്ഥലത്തെ അടയാളപ്പെടുത്തി അവിടെ കൃത്യമായി മണ്ണെടുത്ത് മാറ്റുന്ന ഒരു ജോലിയാണ് ഇന്ന് ഏറ്റവും പ്രധാനമായി ചെയ്യുന്നത്. ഈ ഒരു നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ കാണാം. ഈ ഒരു പ്രദേശത്തെല്ലാം വലിയ പാറക്കെട്ടുകളുണ്ട്, പുഴ ഒഴുകുന്നു, വലിയ മണ്ണുണ്ട്. ഈ ഒരു പ്രദേശങ്ങളെല്ലാം ക്ലിയർ ചെയ്യുക, അത് തന്നെയാണ് ആ ഒരു കാര്യം തന്നെയാണ് ഇന്ന് DFO അടക്കം അറിയിച്ചത്. ഈ ഒരു പ്രദേശം ക്ലിയർ ചെയ്യുക എന്നുള്ളൊരു പ്രവൃത്തി, അതാണ് ഇപ്പോൾ ഈ ഒരു സൈന്യത്തിൻ്റെയും അതുപോലെ തന്നെ പ്രവർത്തകരുടെയും NDRFൻ്റെയൊക്കെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തിരച്ചിൽ നടത്താൻ ഇനി ഈ ഒരു പ്രദേശത്ത് ഇല്ല, ബാക്കിയില്ല എന്നുള്ളതാണ്. ഈ പ്രദേശത്ത് പരമാവധി തിരച്ചിൽ നടത്തി കഴിഞ്ഞു. മണ്ണ് മുഴുവൻ മാറ്റിയിട്ട അവസ്ഥയാണ്. ഈ സ്കൂളിനോട് ചേർന്ന ഒരു പ്രദേശം കൂടിയാണിത്. ഇനി ഏറ്റവും പ്രധാനമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ഒരു പ്രദേശമുണ്ട്, കഴിഞ്ഞ ദിവസം 8 സ്പോട്ടുകൾ കണ്ടെത്തിയ പ്രദേശം. അവിടെ തന്നെ ആ ഒരു പ്രദേശം കേന്ദ്രീകരിച്ച് തന്നെയായിരിക്കും ഇനി വരുന്ന 2 ദിവസങ്ങളിൽ ഈ മേഖലയിൽ തിരച്ചിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. മുകൾ ഭാഗങ്ങളിലെല്ലാം തന്നെ തിരച്ചിൽ പരമാവധി പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പരപ്പൻപാറ ഈ പുഞ്ചിരിമട്ടത്തിന് മുകളിലുള്ള പ്രദേശമാണ്. അവിടെ നിന്നാണ് ഇന്ന് ഈ ശരീരഭാഗങ്ങൾ കണ്ടെത്തിയത്. ഇനി ആ ഒരു പ്രദേശത്തൊന്നും ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഉണ്ടെങ്കിൽ തന്നെ അത് ലഭിക്കാനുള്ള ബുദ്ധിമുട്ടും വളരെ അധികമാണ്. ഈ നമുക്കറിയാം, ഇത് കുത്തിയൊലിച്ച് ഈ ഭാഗങ്ങളെല്ലാം ഒന്നുകിൽ ചൂരൽമലയുടെ പ്രദേശത്ത് അടിഞ്ഞുകൂടും, അല്ലെങ്കിൽ അവിടെ നിന്നും ഈ സൂചിപ്പാറ പ്രദേശത്തേക്ക് പോകാനാണ് സാധ്യത. സൂചിപ്പാറയിലും ഇന്ന് കഴിഞ്ഞ ദിവസത്തിന് സമാനമായ രീതിയിൽ തിരച്ചിൽ നടത്തുന്നുണ്ട്. ആ ഒരു പ്രത്യേക ദൗത്യ സംഘം ഇപ്പോഴും അവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ഒരു തിരച്ചിൽ അത് എന്തെങ്കിലും ലഭിക്കുന്നത് വരെ തുടരുമെന്ന് പറഞ്ഞിരുന്നു. അവിടെ നിന്നും വലിയ രീതിയിൽ ദുർഗന്ധം വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ആ പ്രദേശത്താണ് ഇപ്പോൾ വലിയ രീതിയിലുള്ള പരിശോധന നടത്തുന്നത്. ഈ ദുർഗന്ധം ഒരുപക്ഷെ മനുഷ്യ ശരീരമല്ല, അത് ഈ മത്സ്യം, മീനുകൾ ചത്തുപൊങ്ങിയതായിരിക്കാം അത്തരത്തിലുള്ളൊരു ദുർഗന്ധത്തിന് കാരണമെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ആ ഒരു പ്രദേശത്തും വലിയ രീതിയിലുള്ള തിരച്ചിൽ ഇന്നുണ്ട്. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം ഈ മേഖലകളിൽ നിന്നൊന്നും ഇന്ന് ലഭിച്ചിട്ടില്ല. ഈ ആകെ ലഭിച്ചത് പുഞ്ചിരിമട്ടത്തിന് മുകളിലുള്ള പരപ്പൻപാറ എന്ന പ്രദേശത്താണ്. ഏകദേശം 5 ദിവസത്തെ തിരച്ചിലിനൊടുവിലാണ് ഒരു ശരീരഭാഗം ഈ പരപ്പൻപാറ എന്ന് പറഞ്ഞ പ്രദേശത്തുനിന്ന് ലഭിക്കുന്നത്. രാജേഷ്.
ഹരീഷാണ് വിശദാംശങ്ങൾ നൽകിയത്.